കാസർഗോഡ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ട കൊലപാതകത്തിൽ കേരളത്തിലൊട്ടാകെ പ്രതിഷേധം അലയടിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനെതിരെ ഹർത്താലിൽ ഹൈക്കോടതി കേസെടുത്തപ്പോൾ ഹർത്താൽ സമാധാനപൂർണമായിരിക്കും എന്നാണ് കരുതിയത്. എന്നാൽ പലയിടങ്ങളിലും കടകൾക്ക് നേരെ കല്ലെറിയുന്നതും ബസ്സുകളുടെ ചില്ല് തകർക്കുന്നതുമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാകും എന്ന പ്രതീക്ഷ ഇപ്പോൾ CPM നേതാക്കൾക്ക് തന്നെ ഇല്ലാതായി മാറി. കൂടാതെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും കാസർഗോഡ് എത്തുന്നത് വിഷയം കൂടുതൽ ചർച്ചയാക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ട കൊലപാതകത്തിൽ CPM വലിയ വില നൽകേണ്ടി വരും എന്നാണ് K Sudhakaran പ്രതികരിച്ചിരുന്നത്. ഒരു രാഷ്ട്രീയ സംഘർഷത്തിന്റെ പേരിലുണ്ടായ കൊലയല്ല ഇത്. നേരത്തെ പ്രാദേശിക തലത്തിലുണ്ടായിരുന്ന നിസ്സാരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കാത്തിരുന്ന് വെട്ടിനുറുക്കിക്കൊന്ന പൈശാചികമായ കൊലപാതകം CPM-ന്റെ രാഷ്ട്രീയ ശൈലിയുടെ ഭാഗമാണെന്നായിരുന്നു K Sudhakaran തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾക്കിടെ പെരിയ ഇരട്ട കൊലപാതകം CPM-നെ എത്തിച്ചത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ്. സംസ്ഥാനത്ത് അക്രമ രാഷ്ട്രീയം അവസാനിപ്പിച്ചു എന്ന കോടിയേരിയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലക്കത്തിക്ക് ഇരയാകുന്നത്. ജനവികാരം എതിരാകും എന്ന് കണ്ടതോടെ പെരിയ കൊലപാതകത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് കോടിയേരിയും രംഗത്തെത്തിയിരുന്നു. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പതനം കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൊതുജനങ്ങളുടെ അസൗകര്യത്തെ മാനിച്ച് ഇരട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നുവെന്നായിരുന്നു ആദ്യം പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഈ കൊലപാതകം ഇവിടെ തീരുമെന്ന് കരുതണ്ട എന്നും ഇനി കനത്ത വില CPM നൽകേണ്ടി വരുമെന്നും CPM-ന്റെ ഈ കൊലപാതകത്തെ ശക്തമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധിക്കണമെന്നും ഇതിനായി പാർട്ടി പ്രവർത്തകരുടെ സംരക്ഷണം പാർട്ടി ഏറ്റെടുക്കുമെന്നും സുധാകരൻ പറഞ്ഞതോടെ അണികൾ പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് ഭീഷണി ഉണ്ട് എന്ന കാര്യം പോലീസ് നേരത്തെ അറിഞ്ഞിരുന്നു. CPM ഇവരെ രണ്ടുപേരെയും വെട്ടിനുറുക്കി വലിച്ചെറിയും എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ നിരവധി തവണ DYFI cyber പോരാളികളുടെ ഭീഷണി ഈ രണ്ട് ചെറുപ്പക്കാർക്കും ഉണ്ടായിരുന്നു. ഒരു സംഘർഷത്തിലൂടെയല്ലാതെ കാത്തിരുന്ന് പുറകെ പോയി വെട്ടിനുറുക്കി കൊല്ലുന്ന ഫാസിസ്റ്റ് രീതി CPM-ന്റെ സ്റ്റൈലാണ്. ആയുധം താഴ്ത്തിവെക്കാൻ CPM-കാർക്ക് കഴിയില്ല. പൈശാചികമാണ് ഈ കൊലപാതകം. ഇതിനു പുറകിൽ കൊന്നു നടക്കുന്ന CPIM-ന്റെ കില്ലേഴ്സ് ഗ്രൂപ്പുണ്ട്. ഷുഹൈബിന്റെ കൊലയിൽ പങ്കെടുത്തവർക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. ആ കൊലപാതകത്തിൽ അറസ്റ്റിലായ പലരും ഇന്ന് ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിലും അവരൊന്നും യഥാർത്ഥ പ്രതികളല്ല എന്ന് കോൺഗ്രസിന് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടക്കുന്ന സമയത്ത് ഇത് ചെയ്യുന്നത് CPM-ന്റെ തന്ത്രമാണ്. കാരണം ഈ സമയത്ത് CPIM അത് ചെയ്യുമോ എന്ന ചോദ്യം ചോദിച്ച് തടിതപ്പാമെന്നവർക്കറിയാം. ഈ കേസ് CBIക്ക് വിടാൻ തയ്യാറാണോ എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.